Leo's Gold and Diamonds കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് തൃശ്ശൂരിൻ്റെ മണ്ണിൽ തന്നെയാണ്, കുരീച്ചിറയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ 5th anniversary ആണ് വരാൻ പോകുന്നത്. March 16-ാം തീയതിയാണ് നമ്മുടെ ആനിവേഴ്സറി. അപ്പോൾ ഈ ആനിവേഴ്സറി അനുബന്ധിച്ച് നമ്മൾ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
പേര് ജയൻ.
ഞാൻ ചേട്ടാ, നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ അഞ്ചാം വാർഷികമാണ് വരുന്നത്. March 16-ാം തീയതിയാണ്. Leo's Gold and Diamonds കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. ഇവിടെ പള്ളിക്കുളം, തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ ബാക്കിൽ.
തൃശ്ശൂരാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും അല്ലാതെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ കല്യാണ പാർട്ടികൾക്കൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ലിയോസ് നൽകുന്നൊരു സമ്മാനമുണ്ട്. ഓക്കെ, 24 ക്യാരറ്റിനെ, അതായത് 24 ക്യാരറ്റിനെ മലയാളത്തിൽ പറയുന്നത് എന്താണ്? 24 ക്യാരറ്റ് എന്ന് പറയില്ലേ നമ്മൾ സ്വർണം?
തങ്കം തങ്കം തങ്കം.
ഉറപ്പാണ്?
ആ, ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്.
ചിത്തിരത്തോണിയിൽ അക്കരെ പോകാനെത്തിടാമു പെണ്ണ്, ചിറയൻകീഴിലെ പെണ്ണ്, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണ്, ചിത്തിരത്തോണിയിൽ അക്കരെ പോകാ.
അപ്പോൾ അതാ ഗംഭീരമായിട്ട് നമ്മളൊരു പാട്ട് പാടുമെന്ന് വെച്ചപ്പോൾ അതാ ചേട്ടൻ ഒരു പാട്ട് പാടി. ചേട്ടൻ പേരൊന്നൊരു പറഞ്ഞേ.
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണനാണ് പാട്ട് പാടുന്നത്. ഉണ്ണികൃഷ്ണൻ നല്ലൊരു കൈ കൊടുക്കും ചേട്ടനെ. ഓക്കെ, അപ്പോൾ അതാ ഒരു സമ്മാനമുണ്ട്. അപ്പോൾ അതാ ഒരാൾ ചെയ്യുന്നുണ്ട്. ചേട്ടൻ നമസ്കാരം, പേരെന്താണ്?
നിരഞ്ജൻ.
നിരഞ്ജൻ. മാസ്ക് ഒന്ന് മാറ്റാൻ പറ്റുമോ? ഓക്കെ നിരഞ്ജൻ, നമ്മൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് വരുന്നത്. ലിയോസ് എന്ന് കേട്ടിട്ടുണ്ടോ? Leo's gold and diamonds നമ്മൾ തൃശ്ശൂരുള്ളതാണ്.
ആ, കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
ആ, ഒരു വട്ടം അമ്മയുടെ പോയി.
ഒരു വട്ടം പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ലിയോസിൻ്റെ 5th anniversary ആണ് വരുന്ന March 16-ാം തീയതി. അപ്പോൾ ഞാൻ ഒരു ചോദ്യമൊക്കെ ചോദിക്കും. എങ്ങനെയാണ് ആൾ അത്യാവശ്യം കലാപരമായിട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നതാണോ? പാട്ട് പരിപാടികളൊക്കെ ഉണ്ടോ? ഒന്നുമില്ല. എന്തെങ്കിലും എന്താണ് ചെയ്യുന്നത്?
ഞാൻ വർക്കിങ്ങാ.
വർക്കിംഗ് ആണോ? ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാമോ? സ്വർണ്ണത്തിനെ പറ്റിയിട്ടൊരു ചോദ്യം ചോദിക്കാം, ഉത്തരം പറഞ്ഞാൽ ലിയോസ് നൽകുന്ന സമ്മാനമുണ്ട്. ഓക്കെ, സ്വർണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? സ്വർണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
അറിയില്ല.
അറിയില്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ.
ഇല്ല, അറിയില്ല.
നമസ്കാരം.
ഹലോ.
ഹലോ, എന്താണ് ഞെട്ടിയിരിക്കുന്നത്? ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാമോ? ജ്വല്ലറിയിൽ ലഭ്യമാവുന്ന സ്വർണം എത്ര ക്യാരറ്റാണ്?
916.
അല്ല, എത്ര ക്യാരറ്റ് ആണെന്നാണ് ചോദിച്ചത്.
അറിയില്ല.
അറിയില്ല. സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ആളാണോ?
ആ.
ആളാണ്. ഓക്കെ, നമ്മൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് വരുന്നത്. ലിയോസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഓക്കെ, ഹോൾസെയിൽ jewellery ആണ്. ലിയോസിന്റെ 5th anniversary ആണ് വരുന്നത്. അപ്പോൾ March 16-ാം തീയതിയാണ് 5th anniversary. അപ്പോൾ നമ്മളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, 22 ക്യാരറ്റ് സ്വർണത്തെ എന്താണ് പറയുന്നത്?
916 916.
ഒന്ന് കുറച്ച് കോൺഫിഡൻസ് ആയിട്ടൊന്ന് പറയാം മൈക്ക് പിടിച്ചിട്ട്.
916.
സ്വർണത്തെ പറ്റിയൊക്കെ അറിയാലോ ഏകദേശം? സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ആളല്ലേ?
ആ, അത്യാവശ്യം.
ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്നത്?
വിൽക്കപ്പെടുന്നതാ? അറിയില്ല.
അറിയില്ല. ചേച്ചിക്കറിയോ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്വർണം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത്?
അങ്ങനെ ചോദിച്ചാ തൃശ്ശൂരാ.
അങ്ങനെ ചോദിച്ചാൽ തൃശ്ശൂർ സംസ്ഥാനമാണോ? അയ്വാ, നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ ആയിട്ടൊക്കെ വരും. നമ്മൾ നിൽക്കുന്ന എവിടെയാണ്? കേരളത്തിലാണ്. ഇത്രയും സിമ്പിളായിട്ട് ഞാൻ ഉത്തരം ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല. എന്തായാലും ചേച്ചിക്ക് നല്ലൊരു സമ്മാനമുണ്ട് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന. ഇനി ആരെങ്കിലും ചോദിച്ചാൽ പറയോ? ഇനി ആരെങ്കിലും ചോദിച്ചാൽ പറയോ ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്ന സംസ്ഥാനം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി പറഞ്ഞ ഉത്തരം എന്താണ്? കേരളം. അപ്പോൾ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേട്ടിട്ടില്ലേ?
ഓ, ഇല്ല ഇല്ല.
പോയിട്ടുണ്ടോ? ഇല്ല, കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആനിവേഴ്സറി ആണ്. ആനിവേഴ്സറി എന്ന് വെച്ചാൽ ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ട്. എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഓഫറുകളുണ്ട്. നമ്മൾ എല്ലാ പർച്ചേസുകൾക്കും സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനൊരു ചോദ്യം ചോദിക്കാം സ്വർണത്തിനെ പറ്റിയിട്ട്. ഡയമണ്ടിനെ മലയാളത്തിൽ എന്താണ് പറയുന്നത്? ഡയമണ്ടിനെ മലയാളത്തിൽ പറയുന്നത് എന്താണ്? മൈക്ക് കുടിച്ചോ?
വജ്രം. വജ്രം.
അപ്പൊ അതാ ഉത്തരം പറഞ്ഞത് ഓമന എന്ന് പറയുന്ന ചേച്ചിയാണ്. ചേച്ചി സമ്മാനം മേടിക്കാൻ വേണ്ടി നിൽക്കുക. ഓക്കെ, സന്തോഷമായില്ലേ? അപ്പൊ അതാ നമ്മൾ ഒരു ബസ്സിൽ കയറാൻ പോവാണ്. അതായത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ബസ്സിലുള്ളവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കാൻ പോവാണ്. എങ്ങനെയുണ്ടോ? അടിപൊളിയായിരിക്കില്ലേ? ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറഞ്ഞാൽ ലിയോസിന്റെ സമ്മാനമുണ്ട്. March 16-ാം തീയതി നമ്മുടെ ആനിവേഴ്സറി ആണ്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്നത്? ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ് ഇന്ത്യയിൽ?
കേരളം.
എന്നാ ഒരു സമ്മാനമുണ്ട്. സന്തോഷമായോ?
Thank you.
ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ഹോൾമാർക്ക് അടയാളപ്പെടുത്തുന്നത് എന്തിനാണ് സൂചകമാക്കുന്നത്? നമ്മളിപ്പോ ഹോൾമാർക്ക് 916 എന്ന് പറഞ്ഞ ഹോൾമാർക്ക് കൊടുക്കുമല്ലോ, അതെന്തിനാണ് നമ്മൾ സൂചകമാക്കുന്നത്?
സ്വർണത്തിന്.
അല്ല, ഉത്തരം തെറ്റാണ്. 5th anniversary ഭാഗമായിട്ട് നമ്മളിപ്പോൾ ദാ മണ്ണമ്പേട്ടയിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ ഒരു ഷോപ്പിലാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഞങ്ങൾ വരുന്നത്. ലിയോസ് കേട്ടിട്ടില്ലേ?
Thank you. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അതായത് തൃശ്ശൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയാണ്. നമുക്ക് എന്താ പറയുക, എന്താ പറയുക, എല്ലാ പർച്ചേസിങ്ങും സമ്മാനമുണ്ട്. March 16-ാം തീയതി നമ്മുടെ 5th anniversary ആണ്. അപ്പോൾ അതനുബന്ധിച്ച് നമ്മൾ ഒരുപാട് ഓഫറുകൾ, എക്സൈറ്റിംഗ് ഓഫറുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ചേട്ടാ, സ്വർണത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? സ്വർണത്തെ പറ്റിയൊക്കെ അറിയുന്ന ആളാണോ?
പറ്റി അറിയാമെന്ന് പറയാൻ സ്വർണ്ണം എല്ലാവർക്കും അറിയാലോ.
ഓക്കെ, അപ്പോൾ അതാ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഹോൾമാർക്ക് അടയാളപ്പെടുത്തുന്നത് എന്തിനെയാണ് സൂചകമാക്കുന്നത്? അറിയോ?
യൂണിറ്റി.
ഉറപ്പാണ്?
ഉറപ്പാണ്.
അപ്പോൾ ദാ ഇവിടെ വെച്ച് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു എന്താ പറയുക, ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ ഞാൻ കണ്ടുമുട്ടി. മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ നമസ്കാരം.
ആ, മോഹൻ ചേട്ടൻ നമസ്കാരം.
മോഹൻ ചേട്ടനായിട്ട് എനിക്ക് വർഷങ്ങളായിട്ടുള്ളൊരു പരിചയമാണ്. ഇവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്, തൃശ്ശൂർ വെച്ചാണ് മോഹൻ ചേട്ടനെ ഇപ്പോൾ കാണുന്നത്. മോഹൻ ചേട്ടാ, ഞങ്ങൾ വരുന്നത് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ്. ലിയോസ് കേട്ടിട്ടില്ലേ? പോയിട്ടില്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? നല്ല കളക്ഷൻ അല്ലേ?
നല്ല കളക്ഷൻ, അതെ ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു മോഹൻ ചേട്ടാ, ഞാനൊരു ചോദ്യം ചോദിക്കും. സ്വർണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ലിയോസിന് സമ്മാനമുണ്ട്. എവിടെ നിന്നാണ് സ്വർണം ലഭിക്കുന്നത്?
ഭൂമിന്ന്.
ഉറപ്പാണോ?
ഉറപ്പ്.
ഉറപ്പ്.
ആ, ഉറപ്പ്.
ആ മോഹൻ ചേട്ടന് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട് കേട്ടോ.
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.